ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ബിഗിനേഴ്സിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. ഈ ഒരു ഡിസൈനൊക്കെ എങ്ങനെ ചെയ്യാൻ നോക്കാം. അതായത് ബാക്കിൽ കോളർ നെക്കും ഫ്രണ്ടിൽ ഈ ഒരു ഡീപ്പ് നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ നെക്ക് നല്ല അടിപൊളിയായി ചെയ്യുന്ന എങ്ങനെ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ക്യാൻവാസ്, സ്കൈല്, അതുപോലെ കത്രിക, ടാപ്പ്, ഇതൊക്കെ, ചോക്ക്, പെന്ന്, ഇതൊക്കെ നമുക്ക് എടുക്കാം. അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പം അതിനായിട്ട് ഇതൊക്കെ എടുത്തതിന് ശേഷം ക്യാൻവാസ് ഇതുപോലെ രണ്ടായി മടക്കാം. മടക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ അതായത് പശയുള്ള ഭാഗം അകത്തോട്ടാക്കിയിട്ട് വേണം വെക്കാനായിട്ട്. എന്നിട്ട് അതിൻ്റെ വീതി നോക്കാം, നമ്മൾ എത്ര എടുത്തേ നോക്കാം. ഡബിളാക്കിയിട്ട് ആറിഞ്ച്, അഞ്ചേ മുക്കാൽ ടു ആറിഞ്ച് എടുത്തിട്ടുണ്ട്. ലെങ്ത് എടുത്തിട്ടുള്ളത് പതിനൊന്നര ഇഞ്ചാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ആ പശയുള്ള ഭാഗം അകത്തോട്ടാക്കിയിട്ട് വേണം മടക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്യാം. കഴുത്തിൻ്റെ അകലം ഞാനിവിടെ നാലര ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് വന്നിട്ട് നാൽപ്പത്തി ആറ് ഇഞ്ചാണ്. ഷോൾഡർ വന്നിട്ട് പതിനെട്ട് ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നാലര ഇഞ്ച് കൊടുക്കാൻ പാടില്ല, ഞാനത് വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ ഞാനിവിടെ കഴുത്തിൻ്റെ ഇറക്കം കൊടുക്കുന്നത് എട്ടേ മുക്കാലാണ്. അതേപോലെ അവിടെ എട്ടേ മുക്കാലെടുത്ത് മാർക്ക് ചെയ്യാം. ഇത് ഡബിൾ നെക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് താഴത്തെ നെക്കാണ് ഇപ്പോൾ കൊടുത്തത്, ഇതിൻ്റെ മുകളിലത്തെ നെക്ക് മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെയും അതേപോലെ കഴുത്തിൻ്റെ അകലം നാലര ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇതൊരു ബോക്സാക്കി കൊടുക്കാം. അപ്പം ചെസ്റ്റ് വണ്ണം നാൽപ്പത്താറ് ഇഞ്ചിൽ കുറവുള്ളവർക്കും അതുപോലെ ഷോൾഡർ പതിനെട്ട് ഇഞ്ചിൽ കുറവുള്ളവർക്കും നെക്കിൻ്റെ അകലം നാലര ഇഞ്ച് കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മുകളിലത്തെ നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. ഞാനിവിടെ നാലിഞ്ചാണ് കൊടുക്കുന്നത്. അതേപോലെ അവിടെയും മാർക്ക് ചെയ്യാം. രണ്ട് സൈഡും ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. ഈ നാലഞ്ച് കോമൺ ആയിട്ട് എല്ലാവർക്കും ഒരേപോലെ കൊടുത്താൽ മതി കേട്ടോ. അതിതുപോലെ ഒരു ബോക്സാക്കി കൊടുക്കാം. അതിനുശേഷം ആ ഫോൾഡുള്ള ആ ഭാഗത്ത് നിന്ന് അവിടത്തേക്ക് മൂന്നേ മുക്കാലെടുത്ത് മാർക്ക് ചെയ്യാം. ആ ഷേപ്പ് വരക്കാനായിട്ടാണ്. എന്നിട്ട് അതിനുശേഷം ചെയ്യേണ്ടത് ആ കോർണറുള്ള ആ ഭാഗത്ത് നിന്ന് അകത്തോട്ട് രണ്ടേ മുക്കാലെടുത്ത് മാർക്ക് ചെയ്യാം. ഇത്രയും മാർക്കുകളൊക്കെ ചെയ്യുന്നത് നമുക്ക് നെക്കിൻ്റെ പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് ഷേപ്പ് വരക്കാനായിട്ട് ഇതുപോലെ ഫ്രഞ്ച് കർവ് വെക്കാം. എന്നിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ ആ പോയിൻ്റ് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു രീതിയിൽ ഷേപ്പ് വരച്ചെടുക്കാം. അത് താഴത്തെ ഷേപ്പ് ഞാൻ ഇത് ഡോട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് ക്യാമറയിൽ പതിഞ്ഞില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ആ നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത അതേ പോയിന്റിൽ തന്നെയാണ് ഡോട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ നമുക്ക് ഘടിപ്പിച്ച് ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇത്രയും നല്ല നീറ്റായി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ കഴുത്തിൻ്റെ അകലം നാലര ഇഞ്ച് കൊടുത്തത്. ഷോൾഡർ പതിനെട്ട് ഇഞ്ചാണ്. അതുപോലെ ചെസ്റ്റ് വണ്ണം ഫോർട്ടി സിക്സും ആണ്. അതുകൂടാതെ ഷോൾഡറിൻ്റെ അടുത്തുള്ള മസിൽ വണ്ണം നല്ലോണം കൂടുതലാണ്, അതുകൊണ്ടാണ് നാലര ഇഞ്ച് കൊടുത്തത്. നേരെ മറിച്ച് അവിടെ മസിൽ വണ്ണം കുറവാണെങ്കിൽ നാലിഞ്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഏറ്റവും മുകളിൽ ഒരു മുക്കാലിഞ്ച് എടുത്ത് മാർക്ക് ചെയ്യുക. അര ടു മുക്കാൽ മതി. അതെന്താണെന്ന് വെച്ചാൽ ബ്രിഡ്ജാണ് കേട്ടോ. അതായത് നമ്മൾ ഈ ക്യാൻവാസ് നെക്ക് തുണിയിൽ വെച്ച് അയൺ ചെയ്യുമ്പം ആ നെക്കിൻ്റെ അകലം ഇവിടെ മാറിപ്പോകാതെ കറക്റ്റ് മെഷർമെൻറ്റിൽ വരാനായിട്ടാണ് ഈ ബ്രിഡ്ജ് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് സൈഡായിട്ട് ഒരു മുക്കാലിഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. ഒരു ഇഞ്ച് വരെ മാർക്ക് ചെയ്യാം കേട്ടോ. ഞാനിവിടെ മുക്കാലിഞ്ചേ കൊടുക്കുന്നുള്ളൂ.
അത് താഴെ വരെ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ തയ്യൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫസ്റ്റ് നെക്കാണ് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച ആ ഫിനിഷിങ് വരണമെന്നില്ല. അപ്പോൾ നിങ്ങളവിടെ ഡൗൺ ആവാൻ പാടില്ല. നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു എഫേർട്ട് നല്ല നീറ്റാക്കാൻ ശ്രമിക്കാം. അപ്പോൾ പോകെ പോകെ അത് നല്ല നീറ്റായിട്ട് വരും, നല്ല ഫിനിഷിങ്ങോട് കൂടി വരും. അല്ലാതെ ഇപ്പോൾ നിങ്ങൾ ആ ആദ്യത്തെ നെക്കല്ലേ, അത് കുഴപ്പമില്ല, ആ രണ്ടാമത്തെ നെക്ക് ശരിയാക്കാം, അല്ലെങ്കിൽ മൂന്നാമത്തെ നെക്ക് ശരിയാക്കാം എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ ആ ഒരു ഉഴപ്പം മട്ടിൽ നിന്നാൽ നിങ്ങൾക്ക് ആ ഒരു ഫിനിഷിങ് വരാതെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന വർക്കിൽ മാക്സിമം കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ നെക്കിൻ്റെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ബിഗിനേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പിൻ ചെയ്തിട്ട് കട്ട് ചെയ്യാനായിട്ട്. അല്ലാതെ പിൻ ചെയ്യാതെ ഇങ്ങനെ എടുത്ത് വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ആ മെഷർമെൻറ്റൊക്കെ മാറിപ്പോവും. നിങ്ങൾ ഉദ്ദേശിച്ച ആ ഫിനിഷിങ് വരില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ പിൻ ചെയ്യാൻ പറയുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല, പിൻ ചെയ്യാതെ തന്നെ തന്നെ കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ബിഗിനേഴ്സ് ആയതുകൊണ്ടാണ് ഞാനിതൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. ചിലവർക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം, എന്നാലും ഞാനൊന്ന് പറഞ്ഞു തരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഒരു മുക്കാലഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കട്ട് ചെയ്യുന്ന ബ്രിഡ്ജാണ് കേട്ടോ. ഇനി ആ രണ്ട് ഭാഗത്തും നോച്ച് കൊടുക്കുക, അവിടെയും അവിടെ ഒരു നോച്ച് കൊടുക്കാം. എന്നാലേ കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അയൺ ചെയ്യുമ്പോൾ കറക്റ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് രണ്ട് ഭാഗത്തും നോച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നെക്കിൻ്റെ ഫൈനൽ ലുക്ക്. നമുക്കിത് അയൺ ചെയ്യാം. അതിനായിട്ട് ലൈനിങ് ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. അപ്പം ലൈനിങ് ക്ലോത്ത് ഇതുപോലെ വെച്ചതിന് ശേഷം ഈ ക്യാൻവാസിൻ്റെ പശയുള്ള ഭാഗം ക്ലോത്തിലേക്ക് ടച്ച് ചെയ്യുന്ന പോലെയാണ് വെച്ച് കൊടുക്കേണ്ടത്, മുകളിലേക്കല്ല വെച്ച് കൊടുക്കേണ്ടത്. മുകളിൽ നമ്മൾ അയൺ ചെയ്യുന്നതാണ്. അപ്പോൾ അയൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ ക്യാൻവാസിൻ്റെ മുകളിൽ വേറൊരു ലൈനിങ് ക്ലോത്തും കൂടി വെച്ച് കൊടുക്കുക. എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ എത്ര ചൂടിലിട്ടാലും ക്യാൻവാസിനൊന്നും പറ്റില്ല കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പം. അല്ലാതെ ഇപ്പോൾ തുടക്കക്കാരാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ അയൺ ബോക്സിൽ പറ്റി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ മുകളിൽ ഒരു ക്ലോത്തും കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതിനുശേഷം ഇതുപോലെ രണ്ടായി മടക്കിയ ശേഷം മുകളിലത്തെ ബ്രിഡ്ജിൻ്റെ ഇവിടെ എക്സ്ട്രാ തുണീൻ്റെ ആവശ്യമില്ല കേട്ടോ. ഈ സൈഡിൽ ഭാഗത്ത് മാത്രം ഒരു അര ഇഞ്ച് വിട്ടാൽ മാത്രം മതി. അവിടെ ഒരു നോച്ചും കൂടി കൊടുക്കുക. ബ്രിഡ്ജിൻ്റെ ഇവിടെ ആവശ്യമില്ല, അത് നമ്മൾ കട്ട് ചെയ്ത് പോകുന്ന ഭാഗമാണ്. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ മുകളിൽ ബ്രിഡ്ജ് ഇട്ടതിൻ്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കഴുത്തിൻ്റെ അകല ഒന്നും മാറിയിട്ടില്ല, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഫാബ്രിക് ഗ്ലൂ കൊടുത്തിട്ട് ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണിത്. ഇല്ലെങ്കിൽ നമുക്ക് മടക്കി തയ്ച്ചാലും മതി. ഇങ്ങനെയാകുമ്പം ഒരു ബുദ്ധിമുട്ടില്ല, ഈസിയായി ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെ നെക്കാകുമ്പം ഇങ്ങനെ ചെയ്താലും മതി. ഗ്ലൂ ഇല്ലാത്തവർ മടക്കി തയ്ച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് അയൺ ബോക്സ് എടുത്തിട്ട് ടച്ച് ചെയ്ത് കൊടുക്കാം. അവിടെ ഫിക്സ് ആയത് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പോൾ ഈ കുർത്തിന്റെ ബാക്ക് പീസാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മെഷർമെൻറ്റ് ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ഷോൾഡർ ഒൻപത് ഇഞ്ചാണ്. അതിൻ്റെ ആം ഹോൾ കൊടുത്തിരിക്കുന്നത് ഒൻപത് ഇഞ്ച്.
ഷോൾഡറിന് അര ഇഞ്ച് സ്ലോപ്പും കൂടി കൊടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ചെസ്റ്റ് വണ്ണം എത്രയാണെന്ന് നോക്കാം.
ചെസ്റ്റ് വണ്ണം ഫോർട്ടി സിക്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തയ്യൽ തുമ്പിനായിട്ട് ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പ് മാർക്കറ്റിലെ. കഴുത്തിൻ്റെ ഇറക്കം ബാക്കിൽ മുക്കാൽ ഇഞ്ചാണ് കൊടുത്തത്. അകലം സെയിം നാലര ഇഞ്ചാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ നെക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അതിനായിട്ട് നമ്മൾ ഫ്രണ്ട് പീസ് എടുക്കുക. ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ് ഏറ്റവും അടിയിൽ വെക്കുക. അതിന് ശേഷം മെയിൻ ക്ലോത്ത് ഇതുപോലെ വെച്ചതിന് ശേഷം സെൻറ്റർ മാർക്ക് ചെയ്യാം. നെക്കിൻ്റെ സെൻറ്ററും കൂടി ഒന്ന് മാർക്ക് ചെയ്യാം. ക്യാൻവാസിൽ നേരത്തെ ക്യാൻവാസിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്നും കൂടി ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നെക്ക് വെക്കുമ്പം സെൻറ്റർ, അതായത് നെക്കിൻ്റെ സെൻറ്ററും ബോഡി പാർട്ടിൻ്റെ സെൻറ്ററും ഈക്വലായി വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കണം. ഞാൻ ഈ കാണിക്കുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത് അത് നമ്മൾ ഫസ്റ്റ് ആ ബോഡി പാർട്ട് ഒന്ന് സെൻറ്റർ ടു സെൻറ്റർ, ലൈനിങ്ങും ബോഡി പാർട്ടും തമ്മിലൊന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നെക്ക് ഈ ഒരു രീതിയിൽ പിൻ ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ പിൻ ചെയ്തെടുക്കാം. പിൻ ചെയ്യാതെ നിങ്ങൾ യാതൊരു കാരണവശാലും തയ്ക്കാൻ പാടില്ല എന്ന് ഞാൻ പറയുന്നത് ബിഗിനേഴ്സ് ആയതുകൊണ്ട്. അല്ലാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ കിട്ടുന്നുവെങ്കിൽ കുഴപ്പമില്ല, പിൻ ചെയ്യാതെ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ പിൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പിൻ ചെയ്യാതെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളും അതുപോലെ ആ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ച് നിങ്ങളും പിൻ ചെയ്യാതെ ചെയ്യും. അപ്പോൾ ആ ഫിനിഷിങ് വരില്ല കേട്ടോ, നല്ല നീറ്റായിട്ട് വരില്ല. അപ്പം ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് ചിലവർക്ക് ചില സംശയം വരാം, ഇത് ക്യാൻവാസിൻ്റെ മുകളിലാണോ സ്റ്റിച്ച് ചെയ്യുന്നത്? അല്ല കേട്ടോ, ക്യാൻവാസിൻ്റെ മുകളിലല്ല, ക്യാൻവാസിൻ്റെ തൊട്ട് അരികിലത്തായിട്ടാണ് ഈ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം, മുകളിൽ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾ മെല്ലെ സ്റ്റിച്ച് ചെയ്താൽ മതി, ഞാൻ വീഡിയോക്ക് വേണ്ടി സ്പീഡ് കൂട്ടിയതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നെക്കിൻ്റെ സ്റ്റിച്ചിങ്ങും കൂടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ബാക്കിയൊക്കെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്ന ഈ ഒരു രീതിയിലാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ചെറിയ കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കുക. കട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ത്രെഡിൽ കൊള്ളാൻ പാടില്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ത്രെഡിൽ കൊള്ളാൻ പാടില്ല. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ പാടില്ല, ക്രോസ് ആയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗം ഞാൻ ഈ കാണിക്കുന്ന പോലെ ചെയ്ത് കൊടുക്കാം, പ്രസ് ചെയ്ത് കൊടുക്കാം. മനസ്സിലാകുന്നുണ്ടോ? ഈ ഒരു രീതിയിലാണ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ആ പ്രസ് ചെയ്ത ഭാഗത്ത് നമുക്ക് ഒരു പ്രസ് അടിപ്പും കൂടി കൊടുക്കാം. ഈ രീതിയിലാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പതിച്ചടിച്ചിട്ടുണ്ട്. ഇനി ഈ നെക്ക് അകത്തോട്ട് നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഞാനിവിടെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒന്നുകിൽ ഹെമ്മിങ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ലൈനിങ് ക്ലോത്തുമായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പം ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും സെപ്പറേറ്റ് ആക്കിയിട്ട് വേണം, ഇതുപോലെ ഓപ്പൺ ആക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ എടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ലെവലാക്കി വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ രണ്ടും കൂടി ഒരുമിച്ചെല്ലാം മിക്സായി പോവും. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഹെമ്മിങ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇതാണ് കൂടുതൽ നല്ലത്. പുറത്തേക്ക് കാണത്തൊന്നുമില്ല, നല്ല നീറ്റായിട്ട് വരും കേട്ടോ. ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ടെന്നേ ഉള്ളൂ ഇതിൽ, വേറെ കാര്യമായിട്ടൊന്നുമില്ല ഇതിൽ. ഈ ഒരു ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. നെക്കിൻ്റെ ഇവിടെ കണ്ടില്ലേ, നല്ല ഭാഗത്ത് സ്റ്റിച്ച് വന്നിട്ടില്ല.
നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്രണ്ട് നെക്ക് നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഷോൾഡർ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് കാണാത്ത രീതിയിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ടും നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഈ ടോപ്പിൻ്റെ ബാക്ക് നെക്ക് കോളറാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ചെയ്യുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി കേട്ടോ. അതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്. അപ്പം കോളർ കട്ടിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു മെത്തേഡിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thank.